പ്രസവത്തിന് ശേഷം ബെൽറ്റൊക്കെ ധരിച്ചു, അതേപോലെ മീൽസൊക്കെ സ്കിപ്പ് ചെയ്തു, എന്നിട്ടും വയറ് കുറയുന്നില്ല, അല്ലെങ്കിൽ മമ്മി പൗച്ച്, ഒരു പൗച്ച് പോലെ ടമ്മിയിൽ ഇങ്ങനെ വരുന്നത് കുറയുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പൗച്ച് പോലുള്ള വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ആ, പ്രധാനപ്പെട്ട മൂന്ന് എക്സസൈസാണ് എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് ഡെഡ് ബഗ്സ്. അത് ഫ്ലാറ്റായിട്ട് നിലത്ത് കിടന്നതിന് ശേഷം രണ്ട് കൈയും കാലും സീലിങ്ങിലേക്ക് ഉയർത്താം. അതിന് ശേഷം മുട്ടിൻ്റെ ഭാഗം ഒരു നയൻറ്റി ഡിഗ്രിയിൽ മടക്കി വെക്കുക. ശേഷം വലത് കൈയും ഇടത് കാലും എക്സ്റ്റെൻഡ് ചെയ്ത് ഫ്ലോറിലേക്ക് മുട്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ ഓപ്പോസിറ്റ് റൈറ്റ് ഹാൻഡും ലെഫ്റ്റ് ലെഗും ചെയ്യാം. ഇത് ഒരു പതിനഞ്ച് സ്റ്റെപ്സ് ഡെയിലി ചെയ്യാൻ വേണ്ടി നോക്കുക. രണ്ടാമതാണ് നീ പ്ലാങ്ക്. ഇത് ചെയ്യുന്ന സമയത്ത് ഫ്ലോറിൽ കിടന്നതിന് ശേഷം, കമിഴ്ന്ന് കിടന്നതിന് ശേഷം കൈയും കാൽമുട്ടും തറയിൽ അമർത്തി വെച്ചതിന് ശേഷം പെൽവിക് ഏരിയ നന്നായിട്ട് പൊന്തിക്കുക. ഇത് ജെന്റിലായിട്ടാണ് തുടക്കത്തിൽ ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്ന സമയത്ത് ഡയസ്റ്റാസിസ് റെക്ടൈ പോലത്തെ മസിൽസ് ടൈറ്റായി വരികയും അതേപോലെ ലൂസായിട്ടുള്ള ടിഷ്യൂസൊക്കെ ടൈറ്റായി വരാനും സഹായിക്കും. കൂടാതെ പോസ്ചറിൽ വന്നിട്ടുള്ള എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതും കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കും. മൂന്നാമതായിട്ടുള്ളതാണ് പെൽവിക് ടിപ്സ്. ഇത് ചെയ്യുന്ന സമയത്ത് ഫ്ലോറിൽ കിടന്നതിന് ശേഷം പെൽവിക് ഏരിയ പതിയെ പൊക്കെ താഴ്ത്തുകയും ചെയ്യാം. ഇത് ചെയ്യുന്ന സമയത്തും ഡയസ്റ്റാസിസ് റെക്ടൈ മസിൽസ് നന്നായിട്ട് ശ്രിങ്ക് ആവാൻ സഹായിക്കും. ഒരു നോർമലായിട്ടുള്ള ഡെലിവറി കഴിഞ്ഞ ഒരാൾക്ക് മാക്സിമം സിക്സ് വീക്സിൻ്റെ ഉള്ളിലൊക്കെ ശ്രിങ്കായി നോർമൽ സൈസിലേക്ക് യൂട്രസ് വരും. എന്നാൽ ഇത് ഫാറ്റ് ഡെപ്പോസിഷനോ അല്ലെങ്കിൽ യൂട്രസ് ഷ്രിങ്ക് ആവാത്തതോ മാത്രമല്ല ഇതിൻ്റെ കാരണം. മസിൽസ് ഹോർമോൺസ് ഒക്കെ റിലീസ് ആയതിനെ കൊണ്ട് മസിൽസ് ലൂസ് ആവുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പൗച്ച് പോലെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിലൂടെ ഇത് നോർമൽ പൊസിഷനിലേക്ക് എത്തും.